ഈ വിധത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇടക്കാലത്ത് നമുക്ക് സംഭവിച്ച പതനങ്ങൾ, വീഴ്ചകളെ നമുക്ക് അതിക്രമിക്കാൻ സാധിക്കും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു ഭാഗത്ത് ഇടക്കാലത്ത് ജീർണിച്ചും ക്ഷയിച്ചും കിടന്ന ക്ഷേത്ര സങ്കേതങ്ങളൊക്കെ തന്നെ പുനരുദ്ധരിക്കപ്പെട്ടു കഴിഞ്ഞു. ശേഷിക്കുന്നവയിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. എല്ലായിടത്തും ജനങ്ങളുടെ പങ്കാളിത്തവും നല്ല രീതിയിലുണ്ട്. അത് കാണുമ്പോൾ സന്തോഷകരമാണ്. കാരണം ധർമ്മവ്യവസ്ഥയുടെ ആചരണ കേന്ദ്രങ്ങളുടെ ഇടക്കാലത്തുണ്ടായിരുന്ന ഒരു ഗ്ലാനി, ക്ഷയം മാറി ഉയരുന്ന ധർമ്മവ്യവസ്ഥയുടെ വലിയൊരു ജാഗരണത്തിൻ്റെ കാഴ്ച സന്തോഷകരമാണ്. പക്ഷേ അതോടൊപ്പം നമ്മുടെ എല്ലാം വീടുകൾ, നമ്മുടെ എല്ലാം കുടുംബങ്ങൾ വേണ്ട രീതിയിൽ ധാർമ്മികമായ കാഴ്ചപ്പാടോടുകൂടി ആചാരനിഷ്ഠയോടുകൂടി ഉയരണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയും സമാജത്തിൻ്റെ ഉയർച്ചയും പരസ്പര പൂരകമായി നടക്കണം. ഇത് വളരെ പ്രധാനമാണ്. നിത്യവും ഈ സമൂഹവുമായി ബന്ധപ്പെട്ട് നിരന്തരം സഞ്ചരിക്കുന്ന, സംവദിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ പറയട്ടെ, നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലേറെ മാരകമായിട്ടാണ് മയക്കുമരുന്നുകളുടെ പ്രചാരം ഇവിടെ ഏറുന്നത്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തോതിലാണ് വിശേഷിച്ച് പെൺകുട്ടികളുടെ ഇടയ്ക്ക് മയക്കുമരുന്നുകളുടെ വ്യാപനം. നമ്മൾ ശ്രദ്ധിച്ചെടുത്തോളം, മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ ആൺകുട്ടികളുടെ ഇടയ്ക്ക് മദ്യം വളരെ വ്യാപകമായി വർദ്ധിക്കുന്നു. പെൺകുട്ടികളുടെ ഇടയ്ക്ക് കൂടുതലും അതിമാരകങ്ങളായ മയക്കുമരുന്നുകൾ. നിത്യവും ഇങ്ങനെയുള്ള അനേകം വ്യക്തികളുമായി ബന്ധപ്പെടേണ്ടി വരുന്ന ഒരു വ്യക്തിയാണ് ഈ സംസാരിക്കുന്നത്. പലപ്പോഴും അച്ഛനും അമ്മയും പോലും അറിയില്ല.
എന്തേ കാരണം? കാരണങ്ങൾ ഒട്ടനവധിയുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി കുടുംബധർമ്മം എന്നുള്ളത് എങ്ങനെയൊക്കെയോ നമ്മിൽ നിന്ന് ഇല്ലാതായി പോകുന്നു. ഇത് വളരെ ഗൗരവത്തോടു കൂടി നോക്കേണ്ടുന്നൊരു വിഷയമാണ്, പരിഹരിക്കേണ്ടുന്നൊരു വിഷയമാണ്. നോക്കൂ, ഈ ലോകത്തിൽ എത്രയോ പ്രാചീന സംസ്കാരങ്ങളുണ്ടായി. ചരിത്രം പഠിക്കുന്ന സമയത്ത് നമ്മൾ പലതിനെക്കുറിച്ചും പഠിക്കാറുണ്ട്, പഠിപ്പിക്കാറുണ്ട്. ഗ്രീക്ക് സംസ്കാരത്തെക്കുറിച്ച്, റോമാ സംസ്കാരത്തെക്കുറിച്ച്, ബാബിലോണിയൻ സംസ്കാരത്തെക്കുറിച്ച്, മെസപ്പൊട്ടാമിയൻ സംസ്കാരത്തെക്കുറിച്ച്, മായൻ സംസ്കാരത്തെക്കുറിച്ച്, ഇങ്കോ സംസ്കാരത്തെക്കുറിച്ച് ഒക്കെയൊക്കെ നമ്മൾ പഠിക്കാറും പഠിപ്പിക്കാറൊക്കെ ഉണ്ട്. ഇനി ഇവയല്ലാത്ത നമുക്കറിയാത്ത അനേകം പ്രാചീന സംസ്കൃതികൾ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായിരുന്നു, അതിലൊരു സംശയവുമില്ല. പക്ഷേ അവയൊക്കെ തന്നെ കാലഗതിയിൽ നഷ്ടമായി. അതിപ്രാചീനങ്ങളായ ക്ഷേത്രാവശിഷ്ടങ്ങളൊക്കെ ധാരാളം കാണാം നമുക്ക് ഗ്രീസിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ ചില നിർമ്മിതികളുടെ ശേഷിപ്പുകളും ശവക്കല്ലറകളുമൊക്കെ ഏറെ കാണാം ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെയൊക്കെ പിന്തുടർച്ചയായിട്ട്. ഓസ്ട്രേലിയയിലും മറ്റും അബോറിജിൻസിൻ്റെ ഇടയ്ക്ക് ഭസ്മധാരണവും ശ്മശാനത്തിൽ ഇരുന്നുള്ള ചില വിശിഷ്ട സാധനങ്ങളുമൊക്കെ ചെയ്യുന്ന സമ്പ്രദായങ്ങൾ ഇന്നും നമുക്ക് കാണാം. പക്ഷേ ഒരു സംസ്കൃതിയുടെ സജീവമായ സാന്നിധ്യം ലോകത്തൊരിടത്തും നമുക്ക് കാണാനില്ല. ആകെക്കൂടെ പ്രാചീന സംസ്കൃതി ഈ ഭാരതത്തിൽ മാത്രമാണ് നിലനിൽക്കുന്നത്. എങ്ങനെ മറ്റെല്ലാം നശിച്ചുപോയി എന്നന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, പൊതുവെ മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികൾ അധിനിവേശം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് പ്രാചീന സംസ്കാരങ്ങളൊക്കെ നശിച്ചത്. ഇത് പറയുന്നതിനൊരു സന്ദേഹവും ഇല്ല, സങ്കോചവും ഇല്ല. മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികളുടെ അധിനിവേശത്തെ തുടർന്നാണ് പ്രാചീന സംസ്കാരങ്ങൾക്ക് നാശം വന്നത്. ചിലരെങ്കിലും ചിന്തിക്കും, അതെങ്ങനെയാണ്? നോക്കൂ, സംസ്കാരം അഥവാ ധർമ്മം, മതം എന്നിവ തീർത്തും വിഭിന്നങ്ങളാണ് വനവും തോട്ടവും പോലെ. വനം സ്വാഭാവികമായ കാട്, വ്യത്യസ്ത സ്വഭാവവിശേഷങ്ങളോടുകൂടിയ അനേക വർഗങ്ങളിലുള്ള ആയിരക്കണക്കിന് വൃക്ഷങ്ങളും സസ്യജാലങ്ങളും വള്ളിപ്പടർപ്പുകളും പുൽവർഗങ്ങളും എല്ലാം ഒന്നിച്ച് സഹവസിക്കുന്ന സ്വാഭാവിക ജീവാവാസ വ്യവസ്ഥയാണ്. അത് ശീതളമാണ്, ശ്യാമളമാണ്, സുന്ദരമാണ്, സുഖദമാണ്. എന്നാൽ അവയെ വെട്ടി നശിപ്പിച്ച് ഭൂമി മുഴുവൻ നിരപ്പാക്കി വേരടക്കം പിഴുതെടുത്ത് അനന്തരം തുല്യ അകലത്തിൽ കുഴികളെടുത്ത് അതിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് വെള്ളം കൊടുത്ത് അവയെ വളരുന്നതിനുള്ള സാഹചര്യമുണ്ടാക്കിയാൽ സ്വാഭാവികമായും കുറച്ച് വർഷങ്ങളെ കൊണ്ട് പച്ചപ്പ് വ്യാപിക്കും. പക്ഷെ അതൊരിക്കലും കാടല്ല, വനമല്ല, അത് തോട്ടമാണ്. തോട്ടത്തിൽ ഒന്ന് മാത്രം വിളയും, മറ്റെല്ലാം കളയുമാണ്. തോട്ടത്തിൻ്റെ സവിശേഷത ഒന്ന് മാത്രം വിള, മറ്റെല്ലാം കള. കാട്ടിലോ? കാട്ടിൽ കളയും വിളയും ഇല്ല. എല്ലാവരും സ്നേഹപൂർവ്വം ഒന്നിച്ച് സഹവസിക്കുകയാണ് വനത്തിൽ. സംസ്കാരങ്ങൾ ഇതുപോലെയാണ്. നീ നിന്റെ വിശ്വാസങ്ങളെ പരിപാലിച്ചുകൊള്ളൂ, നീ നിന്റെ ആചാരങ്ങളെ പരിപാലിച്ചുകൊള്ളൂ, ഞാൻ എൻ്റെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും പരിപാലിക്കും. നമ്മുടെ സ്നേഹത്തിനൊരു കുറവുമില്ല. നമ്മൾ സ്നേഹപൂർവ്വം ഒന്നിച്ച് താമസിക്കേണ്ടവരാണ് ഈ ഭൂമിയിൽ. അങ്ങനെ വിവിധങ്ങളായ സസ്യജാലങ്ങളെ കൊണ്ട് വൈവിധ്യപൂർണങ്ങളായ പുഷ്പങ്ങളെ വിടർന്ന ഒരു പൂന്തോപ്പ് പോലെ ഈ ലോകം സുന്ദരമായി നിലനിൽക്കണം. അതാണ് ധർമ്മത്തിൻ്റെ, സംസ്കാരത്തിൻ്റെ വീക്ഷണം. എന്നാൽ മതത്തിൻ്റെ വീക്ഷണം ഒന്ന് മാത്രം, ഒന്നിനു വേണ്ടി മാത്രം. അവിടെ ഒന്ന് മാത്രമാണ്, ഒരൊറ്റ പുഷ്പം മാത്രം, ഒരു ചെടി മാത്രം, മറ്റതൊന്നും വേണ്ട, മറ്റതെല്ലാം ഇതിലേക്ക് മാറ്റപ്പെടേണ്ടതാണ്. ഈ ഏകവിള തോട്ടങ്ങളുടെ മനഃശാസ്ത്രവുമായി വിവിധ പ്രദേശങ്ങളിൽ നിലനിന്ന സംസ്കാരങ്ങളുടെ നാശം വരുന്നതിന് കാരണമായി അഥവാ കാരണമായി തീർന്നു മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികളുടെ അധിനിവേശങ്ങൾ.
ഇത്തരം അധിനിവേശ ശക്തികൾ ഭാരതത്തിലേക്കും കടന്നു വന്നു എന്ന് മാത്രമല്ല, ദീർഘകാലം ഭരണനിർവഹണം പോലും ചെയ്തു. ദീർഘകാലം, നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ. പക്ഷേ ഇവിടുത്തെ സംസ്കൃതി ഒരൽപ്പവും നാശമില്ലാതെ ഇതാ ഇന്നും നിലനിൽക്കുകയാണ്. ആയിരം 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 കൊല്ലം മുമ്പ് എങ്ങനെ വേദം സസ്വരം ചൊല്ലപ്പെട്ടോ അതുപോലെ ഇന്ന് വേദം ചൊല്ലപ്പെടുന്നു. അന്നെങ്ങനെ ക്ഷേത്രങ്ങൾ ഉപാസിക്കപ്പെട്ടോ ഇന്നും ഉപാസിക്കപ്പെടുന്നു. അന്നെങ്ങനെ ആചാരയുക്തമായി സമൂഹം കഴിഞ്ഞുവോ അതേ ആചാരങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. ഇവിടെയാണൊരു ചോദ്യം വരുന്നത്, ആരാണിതിനെ സംരക്ഷിച്ചത്? എങ്ങനെ ഈ സംസ്കൃതി സംരക്ഷിക്കപ്പെട്ടു? മറുപടി ഒന്നാണ്, നമ്മുടെ സവിശേഷതയാർന്ന കുടുംബ വ്യവസ്ഥ. അതാണ് ഈ ധർമ്മത്തെ സംരക്ഷിച്ച് നിലനിർത്തിയത്. ചിലപ്പോൾ ചിലരെങ്കിലും ചോദിച്ചേക്കാം, എന്തേ മറ്റു പ്രദേശങ്ങളിൽ കുടുംബങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. ഒരു സ്ത്രീയും പുരുഷനും ഒന്നിച്ച് താമസിക്കുകയും അതിന് നിയമവ്യവസ്ഥകൾ ഉണ്ടാക്കുകയും അങ്ങനെ സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ ഒരു കുടുംബമായി രൂപപ്പെടുകയും ആ കുടുംബത്തെ വളർത്തിയെടുക്കുന്ന ഉത്തരവാദിത്തം നിർവഹിക്കുകയും ചെയ്യുന്ന കുടുംബ വ്യവസ്ഥ ലോകം മുഴുവൻ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ തുടങ്ങിയ വൈദിക മന്ത്രങ്ങളുടെ വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ആശയങ്ങളെയും ആചരണങ്ങളെയും തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് പകർന്നു നൽകിയ സ്വാഭാവിക വ്യവസ്ഥ അത് ഭാരതത്തിൽ മാത്രം സവിശേഷതയാർന്ന് നിലനിന്നതാണ്. ഇതാണ് നമ്മുടെ സംസ്കൃതിയെ നിലനിർത്തിയത്. ഇതെന്തിനിപ്പോൾ പറയുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് നോക്കണം. അറിയാതെ അറിയാതെ ഇതിലൊക്കെ ലോപങ്ങൾ സംഭവിക്കുന്നില്ലേ? ഇനിയെങ്കിലും തിരുത്തിയേ മതിയാവൂ. പല പ്രദേശങ്ങളിൽ പരാജയപ്പെട്ട മാതൃകകളെ അനുകരിച്ച് സ്വയം നശിക്കാനും ധർമ്മവ്യവസ്ഥയെ നശിപ്പിക്കാനും നമ്മൾ കാരണമായി കൂടാ. മറിച്ച് നമ്മുടേതായ ആചരണങ്ങളെ നമ്മുടെ ഗൃഹങ്ങളിൽ നിലനിർത്തണം. ഓരോ വീട്ടിലും മുൻ തലമുറ അനുഷ്ഠിക്കുന്നത് കണ്ട് കണ്ട് അടുത്ത തലമുറ ശീലിക്കണം. ആചരണങ്ങളെയും മൂല്യങ്ങളെയും.
ഇത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഓരോ തലമുറയും ധാർമ്മികമായ ആചരണങ്ങളെ സ്വയം ചെയ്ത് അടുത്ത തലമുറയ്ക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്നതിലൂടെയാണ് അവരത് ശീലിക്കുന്നത്. നമ്മുടെ വീടുകളിൽ എത്രമാത്രം ഇത് ഇന്ന് നിലനിർത്തപ്പെടുന്നു എന്ന് സത്യസന്ധമായി നമ്മൾ ഓരോരുത്തരും അന്വേഷിക്കണം. ഒരുപാട് പൊങ്ങച്ചങ്ങൾ, ജാടകൾ, കൃത്രിമത്വങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വ്യാപകമാണ്. പക്ഷേ അടിസ്ഥാനമായ ആചരണങ്ങൾ തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് ശാസ്ത്രബോധത്തെയും ആചരണങ്ങളെയും പകർന്നു നൽകുന്ന സമ്പ്രദായങ്ങൾ, അതിൽ നമ്മൾ അറിയാതെ പിന്നോക്കം പോകുന്നുണ്ട്. അതുകൊണ്ട് പറയാനുള്ളത് എന്തെന്നാൽ, ഇത്തരം ക്ഷേത്രങ്ങളുടെ നവീകരണങ്ങൾ കാണുമ്പോൾ ഏറ്റവും സന്തോഷമാണ്. അതോടൊപ്പം നമ്മുടെ ഗൃഹങ്ങളിലും ഈ നവീകരണം നടക്കണം. ശാസ്ത്രബോധത്തോടുകൂടി നമ്മുടെ മക്കൾ വളരണം. എന്ന് വെച്ചാൽ നാളെ തൊട്ട് എല്ലാ കുട്ടികളും ഉപനിഷത്ത് പഠിക്കണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് ധാർമ്മിക അവബോധം അവർക്ക് പകർന്നു നൽകപ്പെടണം. ഇത് പറയുന്ന സമയത്ത് നമ്മൾ വ്യക്തിപരമായി ഈ വേദാന്തശാസ്ത്ര പ്രചരണവും സനാതനധർമ്മ പ്രവർത്തനങ്ങളുമൊക്കെ ആയിട്ട് ലോകം മുഴുവൻ സഞ്ചരിക്കുന്നുണ്ട് നിരന്തരം. വിവിധ പ്രദേശങ്ങളിൽ ദിവസവും എത്തിപ്പെടുന്നു. കഴിഞ്ഞ 3.5 ദശകങ്ങളായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുടെയൊക്കെ കേന്ദ്രം കൊളത്തൂർ എന്ന സുഗ്രാമമാണ്. കോഴിക്കോട് ജില്ലയിൽ കൊളത്തൂർ. അതിൻ്റെ ശാഖകൾ പല സ്ഥലങ്ങളിലുണ്ട്, പക്ഷെ അവിടെയാണ് കേന്ദ്രം. അവിടെ മാത്രം ഒരു വർഷത്തിൽ 100-120ഓളം പെൺകുട്ടികളാണ് മതം മാറ്റ കേന്ദ്രങ്ങളിൽ നിന്നോ അവിടത്തേക്ക് കൊണ്ടുപോകപ്പെടുന്ന വഴിയിൽ നിന്നൊക്കെ എത്തിപ്പെടുന്നത്, അഥവാ കോടതികളുടെ ഇടപെടലിനെ തുടർന്ന്. എത്ര പേര് പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ആ മക്കൾ നോക്കുന്ന സമയത്ത് ഒരു 70% ഗ്രാജുവേറ്റ്സാണ്, ഒരു 50% എന്തായാലും പോസ്റ്റ് ഗ്രാജുവേറ്റ്സാണ്. ഈ ലോകത്തിൽ ഏത് വിഷയങ്ങൾ ചോദിച്ചാലും അവർക്കറിയാം. ഏത് വിഷയം, സിനിമയെ പറ്റി ആയാലും ഇന്നത്തെ ടെക്നോളജിയുടെ അഡ്വാൻസ്മെൻറ്റ്, ഏതെങ്കിലും ശാഖകളെക്കുറിച്ച് ഇന്നതെന്നില്ല എന്ത് ചോദിച്ചാലും അറിയാം.
സ്പോർട്സിനെ കുറിച്ച് ചോദിച്ചാൽ അറിയാം, ഡാൻസിനെ കുറിച്ച് ചോദിച്ചാൽ അറിയാം, ഒക്കെ നല്ലതാണ്, ഒക്കെ അറിയണം നമ്മൾ. പക്ഷേ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച്, സനാതന ധർമ്മത്തെക്കുറിച്ച് ചോദിച്ചാൽ, നമ്മുടെ അടിസ്ഥാന ശാസ്ത്രം എന്താണെന്ന് ചോദിച്ചാൽ, പ്രധാനപ്പെട്ട ഒരു 5 ഋഷിമാരുടെ പേര് പറയൂ എന്ന് ചോദിച്ചാൽ, നമ്മുടെ അടിസ്ഥാനങ്ങളായ ആചരണങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ ഒക്കത്തിന് മറുപടി ഒന്നാ: അറിയില്ല, അറിയില്ല, അറിയില്ല. ഇതിന് കുട്ടികളെ കുറ്റം പറയാൻ ഒക്കുവോ? ഈ അറിവില്ലായ്മയല്ലേ ചൂഷണം ചെയ്യപ്പെടുന്നത്? ഈ അറിവില്ലായ്മയല്ലേ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത്? അതെ എന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയായി മറ്റൊന്നിനെയും ദുഷിക്കാൻ പോകരുത്, മറ്റൊരു വ്യവസ്ഥയെയും കുറ്റപ്പെടുത്തണ്ട. പക്ഷേ നമ്മുടേതായ വ്യവസ്ഥ, നമ്മുടേതായ ആചാരനിഷ്ഠ നമ്മുടെ ഗൃഹങ്ങളിൽ ഉണ്ടായിരിക്കണം, നിർബന്ധമാണ്. അല്ലാതെ മറ്റൊരാളെക്കുറിച്ചോ മറ്റ് പതനങ്ങളെക്കുറിച്ചോ നാളെ ആലോചിച്ച് കരഞ്ഞിട്ടൊരു പ്രയോജനവും ഇല്ല. അതാണ് പറഞ്ഞത്, നമ്മുടെ വീടുകൾ, നമ്മുടെ കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിലുള്ള ആചാരനിഷ്ഠ, അനുഷ്ഠാനങ്ങൾ, ശാസ്ത്രബോധം, ഇതിൽ ഗൗരവബുദ്ധിയോടുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാ നിലയ്ക്കും നമ്മുടെ സമൂഹം ഉയരണം, സാമ്പത്തികമായിട്ട് ഉയരണം, തീർത്തും ശക്തിയുക്തമായിരിക്കണം നമ്മുടെ സമാജം എല്ലാ മേഖലകളിലും. അപ്പം അത്തരമൊരു സമൂഹത്തിൻ്റെ നിർമ്മിതിക്ക് ഉതകുന്ന വീക്ഷണങ്ങൾ അത് നിശ്ചയമായി നമുക്ക് സ്വായത്തമാക്കുകയും ക്ഷേത്രങ്ങളുടെ ഉയർച്ചയോടൊപ്പം അതിന് പൂരകമായി നമ്മുടെ കുടുംബങ്ങളുടെ ഉയർച്ച ഉണ്ടാവുകയും വേണം. ഇതാണ് ആദ്യം പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഓരോ ക്ഷേത്രവും ആ പ്രദേശവും തമ്മിലുള്ള പരസ്പര ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന പ്രക്രിയ വളരെ ശ്രദ്ധേയമാണ്. നമുക്കെല്ലാം അറിയാം, ഓരോ ക്ഷേത്രത്തിലും അതിൻ്റെ ഒരു തട്ടകം ഉണ്ടെന്ന് വിചാരിച്ചോളൂ, അതിൻ്റെ ഒരു ചുറ്റുപാടുണ്ടെന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം നാലമ്പലങ്ങൾ എന്നുള്ള പേരിൽ ശ്രീരാമചന്ദ്രൻ്റെയും ഭരതൻ്റെയും ലക്ഷ്മണൻ്റെയും ശത്രുഘ്നൻ്റെയും സങ്കേതങ്ങൾ, ആ സങ്കല്പം ഉപാസിക്കപ്പെടുന്ന സ്ഥാനങ്ങൾ, ആ നിലയ്ക്കാണ് വലിയൊരു ഉണർവ് ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ തന്നെ സംഭവിക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായും ഒരു ഭാഗത്ത് രാമായണ സംബന്ധമായ അറിവുകൾ, എന്താണ് രാമൻ നൽകുന്ന സന്ദേശം, എന്താണ് ഭരതൻ നൽകുന്ന സന്ദേശം, എന്താണ് ലക്ഷ്മണൻ നൽകുന്ന സന്ദേശം, എന്താണ് ശത്രുഘ്നൻ നൽകുന്ന സന്ദേശം, അഥവാ രാമായണത്തിൻ്റെ സന്ദേശം എന്താണ് എന്ന് അറിയാനുള്ള, അറിയിക്കാനുള്ള വ്യവസ്ഥകൾ കൂടി നമ്മൾ പതുക്കെ പതുക്കെ രൂപപ്പെടുത്തിയേ മതിയാവും. പോരാ. പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയോടൊപ്പം സമാജത്തിൻ്റെ ഉയർച്ച, ആ സമാജത്തിൻ്റെ ഉയർച്ചയ്ക്ക് ക്ഷേത്രം ചാലകശക്തിയായി തീരുന്ന അവസ്ഥാവിശേഷം. ഇവിടെ നമ്മൾ ഈ പറയുന്ന നാലമ്പലങ്ങളുടെയൊക്കെ പ്രതിനിധികൾ കുറേ പേരെങ്കിലും ഇവിടെ ഉണ്ടെന്നാണ് മനസ്സിലാവുന്നത്. നമ്മുടെ ചുറ്റുപാടിൽ ഒരു സർവേ നമ്മൾ ചെയ്യുന്നു, ഒരു സർവേ. ആ തട്ടകത്തിലെങ്കിലും എത്ര വീടുകളിൽ ആഴ്ചയിൽ ഡയാലിസിസ് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾക്ക് അടിമകളായി എത്ര വ്യക്തികൾ ജീവിക്കുന്നുണ്ട്, എത്ര വീടുകളിൽ ഒറ്റപ്പെടലിൻ്റെ നൊമ്പരം അനുഭവിക്കുന്നവരുണ്ട്. സാമ്പത്തികമായിട്ടൊക്കെ വലിയ കഴിവുണ്ടാവും, പക്ഷേ ഒറ്റപ്പെടലിൻ്റെ നൊമ്പരം അനുഭവിക്കുന്നവർ. ഇങ്ങനെ പല വിധത്തിൽപ്പെട്ട ദുഃഖങ്ങൾ, പല വിധത്തിൽപ്പെട്ട ക്ലേശങ്ങൾ അനുഭവിച്ച് കഴിയുന്ന എത്ര ഗൃഹങ്ങൾ. ഒരു സർവേ. എന്നിട്ടോ ഒരു സാന്ത്വന സ്പർശം അവിടെ എത്തിക്കാൻ നമുക്ക് കഴിയുക. ഒന്നും വേണ്ട, പുറമൊന്ന് തൊട്ട് തലോടിയാൽ മതി, ഒരു നല്ല വാക്ക് പറഞ്ഞാൽ മതി. അതെ, അറിയാതെ അറിയാതെ പരസ്പര പൂരകമായിട്ടുള്ളൊരു ബന്ധം തട്ടകവും ക്ഷേത്രവും തമ്മിൽ ഊട്ടിയുറപ്പിക്കപ്പെടും. പല സ്ഥലങ്ങളിലും ഇതിന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, ദുഃഖകരമാണ്. അപ്പം അതുകൊണ്ട് പറയാനുള്ളത്, വളരെ ഉത്സാഹത്തോടു കൂടി സമൂഹം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ സമൂഹത്തിലേക്ക് കൂടി ചെന്ന് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ എന്നുള്ളത് അറിയുന്ന ഒരു സംവിധാനം, അതിലും നമ്മളെ സമാജത്തെ ഉയർത്തുന്നതിനുള്ള ഒരു സംവിധാനം, ഇത് ഉത്സാഹത്തോടു കൂടി നമ്മൾ ചെയ്തേ മതിയാവും. ഈ വിധത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇടക്കാലത്ത് നമുക്ക് സംഭവിച്ച പതനങ്ങൾ, വീഴ്ചകളെ നമുക്ക് അതിക്രമിക്കാൻ സാധിക്കും. ഇടക്കാലത്ത് വീഴ്ചകൾ സംഭവിച്ചു എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ടാണല്ലോ നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ഇടക്കാലത്ത് നശിച്ചു പോയത്, ക്ഷയിച്ചു പോയത്.
ഒരു കാര്യമുണ്ടാവണമെങ്കിൽ കാരണം ഉണ്ടാവണമല്ലോ. ആ കാരണം സുസ്പഷ്ടമായ കാരണങ്ങൾ ഉണ്ടായിരിക്കെ നമ്മൾ അത് അന്വേഷിച്ച് ജ്യോതിഷിയുടെ അടുത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. സുസ്പഷ്ടമായ കാരണമുണ്ടെങ്കിൽ പിന്നെ ജ്യോതിഷിയുടെ അടുത്ത് പോകണോ? അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കാൻ അതിൻ്റെ ആവശ്യമില്ല. ഒരു ദിവസം കോഴിക്കോട് ജില്ലയിലെ ഒരു ക്ഷേത്ര പ്രവർത്തകർ ആശ്രമത്തിൽ വന്നു, വർത്തമാനമൊക്കെ പറഞ്ഞു. ഞങ്ങൾ ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോണ വഴിക്കാ, സന്തോഷം, നിങ്ങൾ പോയിക്കോളൂ. ആരെടുത്താ പോകണം? ഇന്നാളെടുത്താ, സന്തോഷം, പോയിക്കോളൂ. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? അമ്പലത്തിന് തീ പിടിച്ചു, നാലമ്പലത്തിന് തീ പിടിച്ചു. അപ്പം അതിൻ്റെ കാരണം അന്വേഷിക്കാനാ. എന്താണത് തീ പിടിക്കാൻ കാരണം? ഞാൻ തീ പിടിക്കാൻ കാരണം അഗ്നിസ്പർശം ഉണ്ടായാലാണല്ലോ തീ പിടിക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു അഗ്നിയായിട്ട് ഇടപെട്ടൊരു പരിപാടി ഉണ്ടായിരുന്നോ നിങ്ങൾ അമ്പലത്തിൽ? ഉണ്ടായിരുന്നോ? അതെന്താ? ഞങ്ങളവിടെ 10,000 ദീപം ജ്വലിപ്പിക്കുക എന്നൊരു വഴിപാട് ചെയ്തിരുന്നു. അപ്പോൾ 10,000 ദീപം ജ്വലിപ്പിക്കാൻ, എന്നിട്ട് നിങ്ങൾ ആ 10,000 ജ്വലിപ്പിക്കാൻ കുട്ടികളുടെ അടുത്തൊക്കെ തിരി കൊടുത്തിരുന്നോ? ആ കൊടുത്തിരുന്നോ. ശരി, ഇനി എന്തിനാ ജ്യോത്സ്യൻ്റെ അടുത്ത് പോണേ? ഉണങ്ങിയ മരത്തിൽ അഗ്നിസ്പർശം ഉണ്ടായാലേ കത്തൂലേ? പിന്നെ എന്തുകൊണ്ടാണ് കത്തിയെന്ന് നിങ്ങൾ ജ്യോത്സ്യൻ്റെ അടുത്ത് പോണോ? മേലിൽ ഇങ്ങനെ ചെയ്യാതിരിക്കുക, അതല്ലേ വേണ്ടൂ. ചിന്തിക്കുക. അപ്പൊ സുസ്പഷ്ടമായി നമുക്ക് കാരണം കാര്യം ഇവ തമ്മിലുള്ള ബന്ധം അറിയാമെങ്കിൽ പിന്നെ അവിടെ ആലോചനയുടെ ആവശ്യം മറ്റൊന്നുമില്ല. ഇപ്പം ഇടക്കാലത്ത് എന്തെല്ലാം പതനങ്ങൾക്ക് കാരണമായി സംഭവിച്ചു എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ക്ഷേത്രങ്ങളെ ഉയർത്തുന്ന പ്രക്രിയയായിരിക്കണം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമുക്കെല്ലാം ഉണ്ടായിരിക്കേണ്ടത്. അതിൽ വളരെ പ്രാധാന്യേന പറയട്ടെ, നേരത്തെ സൂചിപ്പിച്ച ഒരു മയക്കുമരുന്നുകളുടെ വ്യാപനം എന്നുള്ളതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയാം, വരും തലമുറയെ നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് വേണ്ടതുപോലെ ആകർഷിച്ചേ മതിയാവും. പുതിയ തലമുറയെ.